ഹായ് ഫ്രണ്ട്സ്, ആകാശാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആശമ്മയുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. പിന്നെ ഞങ്ങൾ ഇന്ന് പോയേക്കുന്ന ചർച്ചിൽ പോയേക്കുന്ന വിശേഷങ്ങൾ പറയാനാട്ടോ ഈ വീഡിയോ. അവിടെ ഞാൻ പറഞ്ഞില്ലേ വലിയൊരു പുൽക്കൂടുണ്ടെന്ന്, അതാട്ടോ നിങ്ങൾ കാണുന്നത്. ബാംഗ്ലൂർ ശിവാജി നഗർ സെൻറ്റ് മേരീസ് ചർച്ചിലെ പുൽക്കൂടാട്ടോ ഇത്. ഉണ്ണീശോയെ കണ്ട ഞാൻ ചരിച്ചെടുക്കാൻ നോക്കിയിട്ട് മുഖം കിട്ടാത്തതുകൊണ്ട് പിന്നെ നേരെ തന്നെ എടുത്തിട്ടോ. അപ്പോൾ ഇത് ഉണ്ണീശോയാണ്. അവിടെ മേളിൽ പുൽക്കൂടാണ്, വലുതാട്ടോ, വലുതായിട്ടുണ്ടാക്കി വെച്ചാൽ അവിടെ കണ്ട യോസഫും മറിയയും ഉണ്ണീശോയും പിന്നെ പ്രാവ്, പിന്നെ വാൽനക്ഷത്രം, ആട്ടിടയന്മാരൊക്കെ ഉണ്ട്. കണ്ട് ഇവിടെ കണ്ട മോര് പൊന്നും കുന്തിരിക്ക കൊണ്ടുവന്ന മൂന്ന് ആട്ടിടയന്മാരെ നിർത്തിയേക്കുന്ന വലിയ സ്റ്റാച്ചു കേട്ടോ ഇതൊക്കെ. പിന്നെ അപ്പുറത്തൊരു ഒട്ടകമുണ്ട്. പിന്നെ ഇവിടെ ഒരു വേറൊരു ഉണ്ണീശോയെ പ്രാർത്ഥിക്കാൻ, നമുക്ക് തൊട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഉണ്ണീശോയെ വെച്ചിട്ടുണ്ട്. അവിടെ ആട്ടിടയന്മാർ, അവിടെ വാട്ടർഫോൾസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ വലത് സൈഡിൽ നല്ല സ്റ്റാറ്, മേളിൽ ഒരു LED bulb ഇട്ടിട്ടുണ്ട്. അതാട്ടോ ഇങ്ങനെ സ്റ്റാർസ് മാതിരി കത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മിയാമൊക്കെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയി നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ അവൾക്ക് ഫോട്ടോയൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് അതിന്റെ തൊട്ടപ്പുറത്തെ ചർച്ചിന്റെ മുമ്പിലായിട്ട് വലിയൊരു christmas ട്രീ മാതിരി ഉണ്ടാക്കിയിട്ടുണ്ട്, LED ലൈറ്റൊക്കെ ഇട്ടിട്ട്. എന്നിട്ട് അവിടെ മൂന്ന് ഫാദറുണ്ട്. അപ്പോൾ ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ചേച്ചി വിളിച്ചിട്ട് വരുന്നില്ല. അവൾ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ടുള്ള ധൃതിയിൽ നിൽക്കുക കേട്ടോ. പിന്നെ അങ്ങനെ മൂന്ന് വലിയ christmas ഫാദറുകൾ, പിന്നെ അതിന്റെ മുമ്പിൽ നിന്ന് ആകാശമൊക്കെ ഫോട്ടോ എടുത്തിട്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ബായ്.